March പതിനേഴ് വിശുദ്ധ പാട്രിക്. അയർലൻഡിൻ്റെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധനാണ് പാട്രിക്. ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തിയേഴിൽ റോമൻ ഭരണത്തിന് കീഴിലായിരുന്ന ബ്രിട്ടനിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് കാൾപുന്നിയൂസ് ഒരു ഡീക്കനും ഗവൺമെൻറ് ഓഫീസറുമായിരുന്നു. മുത്തച്ഛൻ വിവാഹിതനായ ഒരു ക്രിസ്തീയ പുരോഹിതനും. നല്ല ക്രിസ്തീയ അന്തരീക്ഷത്തിലാണ് പാട്രിക് വളർന്നു വന്നതെങ്കിലും ആത്മീയ ജീവിതത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതിനാൽ അതൊന്നും അവനെ സ്വാധീനിച്ചില്ല. പാട്രിക് തന്നെക്കുറിച്ച് എഴുതിയ ആത്മകഥയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പാട്രിക്കിന് പതിനാറ് വയസ്സുള്ളപ്പോൾ അയർലൻഡിൽ നിന്നുള്ള അടിമ വ്യാപാരികൾ കപ്പലിലെത്തി അവൻ്റെ ഗ്രാമത്തിൽ നിന്നും പാട്രിക് ഉൾപ്പെടെ അനേകരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. മിൽക്ക എന്നു പേരുള്ള ഒരു ഐറിഷ് നേതാവിനാണ് പാട്രിക്കിനെ വിറ്റത്. ബഹുദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രാകൃത മതക്കാരായിരുന്നു അന്നത്തെ അയർലൻഡുകാർ. ദൈവത്തിൽ നിന്ന് അകന്നുപോയതാണ് തൻ്റെയും മറ്റടിമകളുടെയും ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കിയ പാട്രിക് തൻ്റെ തെറ്റുകളെക്കുറിച്ച് അനുതപിക്കാനും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനും തുടങ്ങി. എല്ലാ ദിവസവും രാവും പകലും അവൻ പ്രാർത്ഥന തുടർന്നു. യജമാനൻ്റെ പന്നികളെ മേയിച്ചുകൊണ്ട് ഏകാന്തതയിലുള്ള അവൻ്റെ ജീവിതം എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കുവാൻ അവനെ സഹായിച്ചു. ആ സമയത്ത് ആത്മാവ് എന്നിൽ ജ്വലിച്ചു എന്ന് പാട്രിക് സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവം അവനോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവനൊരു ശബ്ദം കേട്ടു: ഉടൻ തന്നെ നീ നിന്റെ വീട്ടിലേക്ക് പുറപ്പെടും. കുറച്ച് ദിവസം കഴിഞ്ഞ് അവനിങ്ങനെ കേട്ടു, നിന്റെ കപ്പൽ റെഡിയായിരിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ആറു വർഷത്തിന് ശേഷം അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇരുന്നൂറ് മൈൽ ദൂരം ഓടി. ദൈവം കാണിച്ചു കൊടുത്ത കപ്പലിൽ കയറി. മൂന്ന് ദിവസം യാത്ര ചെയ്ത് ബ്രിട്ടനിൽ നിന്നും വളരെ ദൂരെയുള്ള തീരത്ത് ഇറങ്ങി. ഇരുപത്തിയെട്ട് ദിവസം യാത്ര ചെയ്ത് മാതാപിതാക്കളുടെ അടുത്തെത്തി. വഴിക്ക് വെച്ച് ഭക്ഷണമില്ലാതെ വലഞ്ഞപ്പോൾ പാട്രിക് പ്രാർത്ഥിക്കുകയും ദൈവം പന്നികളെ അയച്ചു കൊടുത്ത് അവൻ്റെയും കൂടെയുള്ളവരുടെയും വിശപ്പടക്കുകയും ചെയ്തു. ഭാവിയിൽ ദൈവം അവനിലൂടെ ചെയ്യാനിരിക്കുന്ന അനേകം അത്ഭുതങ്ങളുടെ തുടക്കമായിരുന്നു ഇത്. നാട്ടിൽ തിരിച്ചെത്തിയ പാട്രിക് തൻ്റെ പ്രാർത്ഥനയിലും വചന പഠനവും തുടർന്നു.
തൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് അവൻ പുതിയ സ്വപ്നങ്ങൾ കണ്ടു. ഒരു ദിവസം അവന് ഒരു ദർശനം ലഭിച്ചു. ഒരു ഐറിഷ് യുവാവ് അവനോട് ഇങ്ങനെ അപേക്ഷിച്ചു: വിശുദ്ധനായ മനുഷ്യ, താങ്കൾ വീണ്ടും ഞങ്ങളുടെ ഇടയിലേക്ക് വരയണമേ. ദൈവം അവനെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി അയർലൻഡിലേക്ക് വിളിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. ദീർഘനാളത്തെ പഠനത്തിന് ശേഷം മഹാനായ വിശുദ്ധ ജെർമൈൻ മെത്രാൻ റോമിൽ വെച്ച് പാട്രിക്കിനെ വൈദികനായി അഭിഷേകം ചെയ്തു. താമസിയാതെ അദ്ദേഹം ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെടുകയും അയർലൻഡിലേക്ക് മിഷണറിയായി അയക്കപ്പെടുകയും ചെയ്തു. താൻ അടിമയായി പണിയെടുത്ത ആ നാട്ടിലെ ഭാഷയും ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ അറിയാമായിരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എളുപ്പമുള്ളതാക്കി. പല ഗോത്രങ്ങൾ ചേർന്ന വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്നു അന്ന് അയർലൻഡ്. ആ രാജ്യത്തിൻ്റെ മാനസാന്തരത്തിനായി പാട്രിക് മുട്ടിന്മേൽ നിന്ന് മണിക്കൂറുകളോളം തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അദ്ദേഹം ഓരോ രാജ്യത്തെയും രാജാക്കന്മാരെ പോയി കാണും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ ആദ്യം ആ രാജാവിനെയും പിന്നീട് ആ രാജ്യം മുഴുവനെയും യേശുവിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മുപ്പത് വർഷം കൊണ്ട് അയർലൻഡ് മുഴുവൻ ക്രിസ്ത്യാനികളായി. എന്നാൽ ഈ കാലയളവിൽ നിരവധി കഷ്ടതകളിലൂടെ വിശുദ്ധൻ കടന്നുപോയി. കുറച്ചു കാലം തടവിൽ കിടന്നു. കൊല്ലപ്പെടാനുള്ള സാധ്യത പലപ്പോഴുമുണ്ടായി. അവിടുത്തെ മതപുരോഹിതരിൽ നിന്നും വലിയ എതിർപ്പുകളുണ്ടായി. എന്നാൽ അദ്ദേഹത്തിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നിരവധിയാണ്. ഒരിക്കൽ വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പാറ പിളർന്ന് ശുദ്ധജലം പ്രവഹിച്ചു. വിഷമുള്ള ഇഴജന്തുക്കളുടെയും ശല്യം അയർലൻഡിൽ വർദ്ധിച്ചപ്പോൾ വിശുദ്ധൻ ആ രാജ്യത്തെ ആശീർവദിക്കുകയും തൽക്ഷണം അവയെല്ലാം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. തൻ്റെ വാർദ്ധക്യകാലം മുഴുവൻ പാട്രിക് മെത്രാൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. ഒരിക്കൽ അദ്ദേഹം എഗ്ലി മലമുകളിലേക്ക് കയറി നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നുകൊണ്ട് അയർലൻഡ് നിവാസികളെല്ലാം കരങ്ങളുയർത്തി ആശീർവദിച്ചു. ധാരാളം അയർലൻഡ് നിവാസികളും വൈദികരും മെത്രാന്മാരുമൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു. ക്രിസ്തുവർഷം നാനൂറ്റി അറുപത്തി ഒന്നിൽ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി.